ഹായ് പ്രിയമുള്ളവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഞാനും എൻ്റെ രണ്ട് സുഹൃത്തുക്കളും കൂടി റെയിൽവേ സ്റ്റേഷനിലാണ് പരപ്പനങ്ങാടി. ഞങ്ങൾ മൂന്നുപേരും differentlyabled ആയ ആൾക്കാരാണ്, ഭിന്നശേഷിയുള്ളവരാണ്. ഞങ്ങൾ പോകുന്നത് പാലക്കാട്ടേക്കാണ്. പാലക്കാട് ഡിവിഷൻ മാനേജറെ കാണാൻ വേണ്ടി പോവുകയാണ്. റെയിൽവേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭിന്നശേഷിയുള്ളവർക്ക് ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. എല്ലാ പ്രശ്നങ്ങളും ആ, ഭിന്നശേഷിയുള്ളവർക്ക് പരിഹരിക്കാൻ ഇവിടെ നിയമമുണ്ട്. പക്ഷേ പലപ്പോഴും നിയമങ്ങൾ കടലാസിലാണ്. അപ്പോൾ നേരെ നമ്മൾ പാലക്കാട് ഡിവിഷൻ മാനേജറെ കണ്ടുകൊണ്ടൊരു നിവേദനം, ഒരു റിക്വസ്റ്റ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് പോകാനുള്ള ട്രെയിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തപ്പോൾ നമ്മൾ ഭിന്നശേഷിയുള്ളവർക്ക് കയറാനുള്ള കോച്ച് ഉള്ള സ്ഥലത്തായിരുന്നു ഞങ്ങൾ നിന്നത്. പക്ഷേ ട്രെയിൻ വന്ന് നോക്കിയപ്പോൾ കുറച്ചുകൂടെ മുന്നോട്ട് പോകണം. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ നടന്നു വരുന്നുണ്ട്. ഞാൻ എൻ്റെ ഇലക്ട്രിക് വീൽ ചെയറും പോവാണ്. അപ്പം നമ്മളെ കോച്ചിലാണ്, ഭിന്നശേഷിയുള്ളവരുടെ കോച്ചിലാണ് നമ്മൾ കയറാൻ വേണ്ടി പോകുന്നത്. പരപ്പനങ്ങാടിൽ നിന്ന് പാലക്കാട്ടേക്ക് ഭിന്നശേഷിയുള്ള ഒരാൾക്ക് പതിനഞ്ച് രൂപയാണ് ടിക്കറ്റ്. അപ്പോൾ ഞങ്ങൾ ആ ഡോറ് തുറന്നു, ഇലക്ട്രിക് വീൽ ചെയറൊക്കെ കയറ്റി അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ വീൽ ചെയർ തന്നെയാണ് ഇരിക്കുന്നത്. ഈ ഒരു കോച്ചിൽ ഈ ഒരു യാത്രയിൽ നമുക്ക് കാണാൻ സാധിച്ചത് എല്ലാവരും differentlyabled ആയ ആൾക്കാരാണ്, ഭിന്നശേഷിയുള്ളവരാണ്. പലപ്പോഴും ഇതിൽ ഭിന്നശേഷിയുള്ളവരല്ലാത്ത ആൾക്കാർ കയറാറുണ്ട്. ഞാൻ റെയിൽവേ ഉദ്യോഗസ്ഥന്മാരാണ്, ആനയാണ് കുതിരയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഈ ഒരു പരാതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ പാർക്കിംഗ് ഏരിയ അടയാളപ്പെടുത്താത്ത സ്ഥലങ്ങളുണ്ട്, മറ്റൊരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ഈ ഒരു നിവേദനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സുഹൃത്ത്, ഞങ്ങൾ പോകുന്ന വഴിക്ക് രാവിലെയാണ് പോകുന്നത്. അപ്പോൾ ഒരു പൊറാട്ട കറിയൊക്കെ വാങ്ങി ഞങ്ങളത് ട്രെയിനിൽ നിന്ന് കഴിക്കുകയാണ്. ഇപ്പോഴത്തെ ഈ ഒരു യാത്ര ഞങ്ങൾ കൂടെ ഉള്ളവരൊക്കെ ഇറങ്ങി. ഇനിയിപ്പോൾ ഈ കോച്ചിൽ ഞങ്ങൾ മൂന്ന് പേരാണുള്ളത്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ്. നല്ല അടിപൊളി പൊറാട്ട കേട്ടോ, നല്ല അടിപൊളി മത്തിക്കറി, അതൊക്കെ ഒഴിച്ചിട്ടിങ്ങനെ കുഴച്ചിട്ടിങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിച്ച് നല്ല ആമ്പൊക്കെ വിട്ട് ഞങ്ങൾ ഞങ്ങളെ യാത്ര തുടരുകയാണ്. ട്രെയിൻ അതിവേഗം ചീറിപ്പാഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ഡിവിഷൻ ഓഫീസറുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. ഇന്ത്യയിലെ ഒട്ടുമിക്ക റെയിൽവേ സ്റ്റേഷനുകളും, പ്രത്യേകിച്ച് പാലക്കാട് ഡിവിഷൻ്റെ കീഴിൽ വരുന്ന റെയിൽവേ സ്റ്റേഷനൊക്കെ നവീകരണ പരിപാടികൾ നടക്കുന്നുണ്ട്. അവിടെയൊക്കെ ഈ ഭിന്നശേഷിയുള്ളവരുടെ എല്ലാ പ്രയാസങ്ങളും പരിഹരിച്ചുകൊണ്ടാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഭാവിയിൽ ഇതൊക്കെ പരിഹരിക്കപ്പെടും. ഇനി ഇവിടെ നിങ്ങളെ ഈ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ, നിങ്ങളുടെ ഒരു റിക്വസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് എൻ്റെ ഈ ഒരു ഡിവിഷന് കീഴിൽ വരുന്ന ഇത്തരം പ്രശ്നങ്ങളൊക്കെ പഠിച്ച് പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അദ്ദേഹം തന്ന ഉറപ്പിലുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലേക്ക് തിരിച്ച് ട്രെയിൻ കയറി നാട്ടിലേക്ക് വരികയാണ്. നമ്മൾ ചോദിക്കുന്നത് ആരുടെയും ഔദാര്യമല്ല, ഭിന്നശേഷിയുള്ള വലിയൊരു സമൂഹത്തിൻ്റെ അവകാശമാണ്.